ഹായ്, meeshoൽ നിന്ന് മേടിച്ചിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള 3 പീസ് സെറ്റാണ്, ഒരു kurti സെറ്റാണ്. ഓണത്തിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത് meeshoൽ നിന്നാണ് മേടിച്ചത്. എനിക്ക് മേടിച്ചപ്പോൾ ആയ റേറ്റ് എന്ന് പറഞ്ഞാൽ 630 രൂപയായി. അപ്പോൾ ഇത് ഞാനൊരു 2 വർഷം മുമ്പ് മേടിച്ചതാണ്. അന്ന് എനിക്ക് 630 രൂപയാണ്. അപ്പോൾ അന്ന് മേടിച്ച പ്രോഡക്റ്റ് ഇന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പിക്ക് എടുത്തിട്ട് നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ വേറെ പ്രോഡക്റ്റ് ഉണ്ട്. അപ്പോൾ അതിലും 630ആണ്. അന്ന് നല്ല റേറ്റിംഗ് ഉള്ളൊരു പ്രോഡക്റ്റായിരുന്നു. അത്യാവശ്യം ഒരുപാട് ആൾക്കാർ മേടിച്ച് ഇതിൻ്റെ ഒരു വൈറ്റ് കളർ, ക്രീം കളർ വരുന്നതുമുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ബ്ലാക്ക് കളറാണ് എടുത്തത്. അപ്പോൾ ഇതിൻ്റെ കളർ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ബ്ലാക്കും ഗോൾഡും മെറൂണുമാണ്. പിന്നെ ഫ്രണ്ട് പോർഷൻ ഫുള്ളും സ്വീക്കൻ വർക്കും അതുപോലെ തന്നെ ത്രെഡ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു പ്രോഡക്റ്റാണ്. പിന്നെ ഇതിൻ്റെ സ്ലീവിൽ എന്താ പറയണ്ടേ, മെറൂൺ കളർ പൈപ്പിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഫ്രണ്ട് പോർഷൻ മാത്രമാണ് ഇച്ചിരി നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ഒരു 2 വർഷം കഴിയുമ്പോഴൊക്കെ സാധാരണ ഇതിൻ്റെ ത്രെഡൊക്കെ പൊങ്ങേണ്ടതാണ്. പക്ഷേ ആ ത്രെഡ് വർക്കിൻ്റെ ഒന്നും പൊങ്ങിയിട്ടില്ല. പക്ഷേ ഈ മെറ്റീരിയലിൻ്റെ ത്രെഡ് ചെറുതായിട്ട് പൊങ്ങുന്നുണ്ട്. അതെനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നി. പിന്നെ ബാക്ക് സൈഡിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. പിന്നെ നെക്കെന്ന് പറയുന്നത് റൗണ്ട് നെക്കാണ്. പിന്നെ ഫ്രണ്ടിലത്തെ പോർഷനിൽ മാത്രം ഒരു വി നെക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പാൻറ്റെന്ന് പറയുന്നത് ഒരു നോർമൽ ബ്ലാക്ക് കളർ പാൻറ്റാണ്. എലാസ്റ്റിക് വരുന്ന പാൻറ്റാണ്. പാൻറ്റ് കുറച്ച് വലുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ നോർമൽ പാൻറ്റിനെക്കാട്ടിലും കുറച്ചും കൂടെ പലോസോ പോലെ കിടക്കുന്ന പാൻറ്റാണ്. അപ്പോൾ ഇതിൻ്റെ സ്ലീവിലും പ്രത്യേകിച്ചൊന്നുമില്ല, ബ്ലാക്ക് കളറാണ് വരുന്നത്. പിന്നെ എന്താ പറയണ്ടത്, പിന്നെ ഇതിൻ്റെ എമൗണ്ട് എനിക്കായത് 630 രൂപയാണ്. ഇതിൻ്റെ ഫാബ്രിക് എന്ന് പറഞ്ഞാൽ വസ്കോ റയോൺ എന്ന് പറയുന്ന ഫാബ്രിക്കാണ്. പിന്നെ ഇതൊരു നമുക്ക് ഓണത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. ബഡ്ജറ്റാണ് ഇതിൻ്റെ ഏറ്റവും ഇത്. അതുപോലെ തന്നെ ഈ പ്രോഡക്റ്റിന് നല്ല ക്വാളിറ്റിയും ഉള്ള ഒരു പ്രോഡക്റ്റാണ്. നമുക്ക് ഏതൊരു പാർട്ടിക്കും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു നല്ല പ്രോഡക്റ്റാണ്. പിന്നെ ഇതിൻ്റെ ദുപ്പട്ടയെന്ന് പറയുന്നത് ഒരു മെറൂൺ കളറാണ്. ഇത് കാണുമ്പോൾ ഒരു റെഡ് കളറായിട്ട് തോന്നും. അതെന്ന് പറഞ്ഞാൽ ഈ ക്യാമറയുടെ ലൈറ്റിൻ്റെ പ്രോബ്ലമാണ്. പക്ഷേ ഇതിൻ്റെ കളറെന്ന് പറഞ്ഞാൽ നല്ലൊരു മെറൂൺ കളറാണ്. ഈ മെറൂൺ കളറിൽ സൈഡിൽ ഇതേപോലെ ഗോൾഡ് ത്രെഡ് വർക്ക് അവർ കൊടുത്തിട്ടുണ്ട്. 4 സൈഡിലും ഗോൾഡ് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയണ്ടത്, പിന്നെ ഇതിന് നീളമുണ്ട്, പക്ഷേ വീതി കുറവാണ്. നെറ്റ് ആണ് വരുന്നത്, നെറ്റിൻ്റെ മോഡലാണ് വരുന്നത്. നല്ലൊരു ദുപ്പട്ടയാണ് വരുന്നത്. അപ്പോൾ ദുപ്പട്ട തന്നെ കാണാൻ കുറച്ച് റിച്ച് ആയിട്ടുള്ളതാണ്. അപ്പോൾ നല്ലൊരു പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയണ്ടേ ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും വരിക, ഓണത്തിനൊക്കെ ഇടാൻ പറ്റിയ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. അപ്പം എല്ലാവരും മേടിക്കുക, നല്ലൊരു പ്രോഡക്റ്റാണ്.